കാരണം മദീന പള്ളിയിൽ പോലും ഈ നനച്ചുകുളിയുണ്ട്. ഇപ്പൊ ഞാനാകെ ചെയ്ത എന്താണ്, ഒരു പത്ത് തേങ്ങ പൊളിച്ചു. എന്നിട്ട് തേങ്ങ പൊളിച്ചിട്ട് നമ്മൾ ചിരകി.
ആണ് ആണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ ramadan എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. റമദാനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ ആത്മാവും ഒക്കെ ഏറെ ആഗ്രഹത്തോടെയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ramadan അവസാനിക്കുന്നത് വരെ ഈ സമയത്തുള്ളൊരു വീഡിയോ റമദാനെ കുറിച്ച് ആവാമെന്ന് വിചാരിച്ചു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? റമദാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ, റമദാന്റെ സവിശേഷതകൾ പറയാൻ, അതിന് അനുഗ്രഹങ്ങൾ പറയാൻ, അതുമായി ബന്ധപ്പെടുന്ന വാർത്തകൾ പറയാനാണ് ഇനി ഈ സമയം ഉണ്ടാവുക. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നല്ല പിന്തുണയുമായിട്ട് കൂടെ ഉണ്ടാവണം. റമദാന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ ചെയ്യുന്ന ഒന്നാണ് nanachuli എന്ന് പറയും. അതായത് നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ വീടും റമദാനുമായി ബന്ധപ്പെട്ട് നനച്ചുകുളിയുടെ ഭാഗമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വൃത്തിയാക്കിയ ആളുകൾ ഉണ്ടാവും. ഇല്ലാത്തവരുണ്ടെങ്കിലൊന്ന് വൃത്തിയാക്കിക്കോ. കാരണം മദീന പള്ളിയിൽ പോലും ഈ നനച്ചുകുളിയുണ്ട്. പരിശുദ്ധ ഹറമിൽ ഇതൊക്കെ അവിടെയൊക്കെ റമദാനാകുന്ന ഒരു പ്രത്യേക വൃത്തിയാക്കൽ. ഞാനൊരു വീഡിയോ കണ്ടു, റൗദാ ഷെരീഫിന്റെ ഒക്കെ ഭാഗമായ പരിശുദ്ധ മദീനയിലെ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി കസ്തൂരിയുടെ സുഗന്ധം പൂശി റമദാനാകുമ്പോഴും അതേപോലെ ഹജ്ജിന്റെ സീസണുകളൊക്കെ സംഭവിക്കലുണ്ട്. അത് റമദാന്റെ മുന്നോടിയായിട്ടുള്ള ഈ വൃത്തിയാക്കലൊക്കെ നമുക്കും വളരെ വലിയൊരു പാഠം നൽകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വൃത്തിയാക്കല് കണ്ടു, നമ്മുടെയൊക്കെ വീടുകളിലും നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ വീടുകൾ മാത്രം പോരാ, നമ്മുടെ ശരീരവും മനസ്സൊക്കെ ചെയ്യണം. ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വൈഫാണ് വീട് മുഴുവനും മക്കളെ കൂടി ചേർന്ന് വീടൊക്കെ വൃത്തിയാക്കിയാൽ. ഇപ്പൊ ഞാനാകെ ചെയ്ത എന്താണ്, ഒരു പത്ത് തേങ്ങ പൊളിച്ചു. എന്നിട്ട് തേങ്ങ പൊളിച്ചിട്ട് നമ്മൾ ചിരകി. അതിൽ ഒൻപതെണ്ണം ഞാൻ ചിരകി, ഒന്ന് മോളും ചിരകി. കാരണം അപ്പോഴേക്കും കയ്യിൻ്റെ ഒക്കെ ഒരു പരുവായി. അങ്ങനെ
അവിടേക്ക് വിടട്ടാ ചേട്ടാ, ഇവിടേക്ക്. അയ്യോ. അയ്യോ.
ആണ് ആണ്.
അങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മൾ ramadan വേണ്ടി ഒരുക്കുന്ന, ഇപ്പൊ തേങ്ങ ചിരകണം ramadan ഉം കൂടി എന്താ ബന്ധം എന്ന് കരുതുന്നവരുണ്ടാവും. ആ തേങ്ങ ഇങ്ങനെ ചിരക്കിയിട്ട് നമ്മൾ വറ വറുക്കുമല്ലോ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ഓരോ പാർട്ടിസിപ്പന്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിലൊരു നന്മ, അതിലൊരു സുന്നത്തുണ്ട്. അലി റളിയല്ലാഹുവിന്റെ ഖലീഫ ഭരിക്കുന്ന കാലത്ത്, ഖലീഫയാവണ കാലത്ത് അദ്ദേഹം ഇങ്ങനെ നടക്കുമ്പോൾ പള്ളികളൊക്കെ അലങ്കരിച്ച് കാണാൻ പറ്റും ramadan ഇൽ. ramadan ഇൽ പള്ളികളൊക്കെ അലങ്കരിക്കപ്പെടുന്ന ഒരു സവിശേഷ സാഹചര്യം നാലാം ഖലീഫ അലിബ്നു അബി താലിബ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിലുണ്ട്. അപ്പൊ റമദാനിക്ക് വേണ്ടി നമ്മൾ പള്ളികളൊക്കെ അലങ്കരിക്കുന്നത് വളരെ നല്ലതാണ്. നബിദിനാവുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ പള്ളി അലങ്കരിക്കുന്നത് കാണാം. പക്ഷെ റമദാനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. റമദാനിക്കാണ് ശരിക്കും അങ്ങനെ ചെയ്യുന്ന രീതികൾ മുൻപുള്ള മാതൃകകളുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലെ പള്ളികളിലൊന്നും അങ്ങനെ റമദാനിക്ക് പ്രത്യേകിച്ച് അലങ്കരിക്കപ്പെട്ടതായിട്ട് ചിലയിടങ്ങളിലൊന്നും കാണില്ല. പിന്നെ റമദാന്റെ അലങ്കാരം ഭൗതികമായ അലങ്കാരങ്ങൾക്കപ്പുറം ആത്മീയമായ അലങ്കാരങ്ങൾക്കാണ് പ്രാധാന്യം. എന്നാലും ഭൗതികമായ അലങ്കാരങ്ങൾ നമ്മ അതിലേക്ക് ഏറെ ആകർഷിപ്പിക്കും. ഈ ramadan എന്ന് പറയുന്ന വേർഡ്, ramadan, ഷഹ്റു ramadan, ചില ആളുകൾ ഓവറായിട്ട് പറയലുണ്ട് ramadan എന്ന് മാത്രം പറയരുത്, ഷഹ്റു ramadan എന്ന് ചേർത്ത് പറയണമെന്ന്. ഷഹർ എന്നൊരു വേർഡും കൂടി ചേർത്തിട്ടേ റമദാനെ പ്രയോഗിക്കാവൂ എന്ന് പറയലുണ്ട്. അതൊരു ഒരു തരം അങ്ങനെയൊന്നും ഇല്ല ശരിക്കും. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ramadan എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ വാട്സപ്പിലൊക്കെ ഒരു മെസ്സേജ് കണ്ടു, നിങ്ങൾ ramadan എന്ന് മാത്രം പറയരുത്, സവിശേഷമായ പദത്തിന് കൂടെ ഷഹർ, മാസം എന്ന അർത്ഥമുള്ള അറബ് വേർഡ് കൂടി പറയണം എന്നുള്ളത്. പക്ഷെ ഷഹർ എന്ന് ചേർക്കാതെ ramadan എന്ന് പ്രയോഗിക്കുന്നത് കറാഹത്തല്ല എന്നാണ് പണ്ഡിതന്മാരുടെ വിധിയുള്ളത്. കാരണം ഒരുപാട് ഹദീസുകളിൽ ഷഹർ ചേർക്കാതെ ramadan എന്ന പദം മാത്രം പ്രയോഗിച്ചത് കാണാം. ഇത് കറാഹത്താണെന്ന് വാദിക്കുന്നവരാണെങ്കിലോ ദുർബലമായ ഹദീസുകളാണ് ഉദ്ധരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടതില്ല. റമദാനിക്ക് ഒരുപാട് സവിശേഷതകൾ, ഞാൻ ഇന്ന് ചെറിയൊരു സവിശേഷത പറയാം. അപ്പൊ റമദാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ അയക്കുക. നമുക്ക് ഈ വാർത്തയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഉൾക്കൊള്ളിക്കാം. റമദാനുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ മനോഹരമായ ഒരു സന്ദേശമുണ്ട്. അതായത് റമദാനിന്റെ ഈ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സന്ദേശമുണ്ട് എന്നാണ്. റമദാന്റെ ഫസ്റ്റ് അക്ഷരം റാ, റാ ആണല്ലോ. റാ പറയുന്നത് റിദ്വാനുല്ലാ, അള്ളാഹുവിന്റെ തൃപ്തി എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ സംതൃപ്തിയാണ് റാഇനർത്ഥം. അതേപോലെ മീമ്, റമദാനിൽ പിന്നെ വരുന്ന ഒരു അക്ഷരം മീമാണ്. ആ മീമിന് പറയുന്നത് മഹബ്ബത്തുല്ലാഹി, അള്ളാഹുവിന്റെ പ്രണയം, സ്നേഹം എന്നുള്ളതാണ്. അപ്പൊ റമദാന്റെ റാക്ക് റിദ്വാനുല്ലാഹി, അള്ളാഹുവിന്റെ സംതൃപ്തി. അതിന്റെ മീമ്, റമദാനിലെ മീമിന് മഹബ്ബത്തുല്ലാഹി, അള്ളാഹുവിന്റെ മഹബ്ബത്ത്. ഇനി അത് ലാദാണ്, ramadan. ആ ലാദിന് ലമാനുല്ലാഹി എന്നുള്ളതാണ്. ലമാനുല്ലാഹി, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും.
അള്ളാഹിന്റെ സംരക്ഷണത്തിലായാൽ പിന്നെ ബേജാറും പേടിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ റമദാന്റെ റാ നമ്മൾ പറഞ്ഞു, റിദ്വാനുല്ലാഹി നമ്മൾ പറഞ്ഞു, മീമ് നമ്മൾ പറഞ്ഞു, മഹബത്തുല്ലാഹി എന്ന് പറഞ്ഞു, ലാദ് നമ്മൾ ലമാനുല്ലാഹി, അള്ളാഹുവിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞു. ഇനി അടുത്തതുള്ള അലിഫാണ്, റമളാ. ആ അലിഫ് ഉണ്ടാവല്ലോ, ലാദിന് ശേഷമുള്ള അലിഫ്. ആ അലിഫിനെ ഇൽഫത്തുല്ലാഹി എന്നുള്ളതാണ്. ഇൽഫത്തുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു ഇണക്കം, അള്ളാഹുവിന് വല്ലാത്തൊരു സ്നേഹബന്ധം ഉണ്ടാകും, ഒരു അടുപ്പുണ്ടായിരിക്കും. അതാണ് ഇൽഫത്തുല്ലാഹി. ഇനി അവസാനത്തത് അന്നൂൻ, റമദാനിന്റെ നൂന്. ആ നൂനാണ് ഏറ്റവും പ്രാമുഖ്യം. നൂറുല്ലാഹി, അള്ളാഹുവിന്റെ ദിവ്യമായ ജ്യോതിസ്, വെളിച്ചം, നൂറാനിയത്ത്. ഇങ്ങനെ ഈ ramadan എന്നുള്ള പദങ്ങളെ പ്രത്യേകം സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പറഞ്ഞ ഈ ഒരു സന്ദേശം ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് ഈ റമദാനിക്കെങ്കിലും മുൻപത്തേതിൽ നിന്ന് മാറ്റമായി, നമ്മൾ ഇതുവരെ നടന്നിരുന്ന ഒരു രീതിയിൽ നിന്ന് മാറ്റമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ആരാധനകൾ കൊണ്ട് അലങ്കരിക്കണമെന്ന് നമ്മൾ ഇപ്പോഴേ ഉറപ്പിച്ചാൽ തീർച്ചയായിട്ടും ramadan നമ്മുടെ കൂടെ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് ഇത്തവണ വിസാൽ മീഡിയയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, ramadan തുടങ്ങാൻ ഇനി പത്ത് പതിനൊന്ന് ദിവസങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഇന്ന് മാർച്ച് ഒന്നാണ്. അപ്പൊ നമ്മുടെ ലൈഫിൽ ഏതൊക്കെ രീതിയിലൊരു മാറ്റങ്ങൾ വേണം, റമദാനായിട്ട് നമ്മൾ എന്തൊക്കെ നന്മകൾ ചെയ്യണം, ഒന്ന് കൂടി ആലോചിച്ച് കുടുംബവുമായിട്ടൊക്കെ സംസാരിച്ച് ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ കഴിയുന്ന ആളുകളെ സഹായിച്ച് സഹായത്തിന് പറ്റിയ ആളുകളാണെന്ന് കണ്ടെത്തി നമുക്ക് നമുക്ക് ആരാധനയിലൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തി ഒരു നല്ല ജീവിതം ഉണ്ടാക്കാൻ, അതിൽ നമ്മുടെ മക്കളെയും ഭാര്യമാരെയൊക്കെ കൂടെ ചേർത്ത് പിടിച്ച് ഒരു നല്ല ലൈഫ് ഉണ്ടാക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ റമദാനുമായി ബന്ധപ്പെടുന്ന ഈ ramadan സവിശേഷമായ ഈ ഒരു ഭക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ സപ്പോർട്ട് പോലെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.